നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീ അല്ലേടാ?
നമ്മളിപ്പോ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവര് നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇട്ടത് ഞാൻ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
നീ അല്ലേടാ ഇത്? നീയാണോടാ ഇത്? നീയാണോടാ ഇത്? എന്താ ഇട്ടേ? മുത്തപ്പന്റെ അണ്ടിമേൽ പിടി.
മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക്
അതേ, പല കമൻറ്റുകളും വരാറുണ്ട് എനിക്ക്, നല്ലതും മോശവും ഒക്കെ വരാറുണ്ട്. പക്ഷേ ഒരു കമൻറ്റ് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതും എൻ്റെ നാട്ടുകാരനെ. ഇതിനു മുമ്പേ സലീം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജെസ്സി നിൻ്റെ എല്ലാ വീഡിയോൻ്റെ താഴെയും ഒരു എൻ്റെ എന്ന് വെച്ചാൽ സലീമിൻ്റെ ഒരു സുഹൃത്ത് കമൻ്റ് ഇടുന്നുണ്ട്, അവൻ ഇന്ന് നാട്ടിൽ വന്നിട്ട് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെ ആളെന്ന് എനിക്ക് പറഞ്ഞുണ്ടാ, എനിക്കൊന്ന് ചോദിക്കണമല്ലോ എന്നാണ്. അപ്പം ഞാൻ കച്ചറ ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ട് സലീം എനിക്ക് ആളെ പറഞ്ഞു തന്നില്ല. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പം സലീം എന്താക്കി, എനിക്കത് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ലെവനാണ് ആള്, അവൻ്റെ ഫോട്ടോ മര്യാദയ്ക്ക് ഞാൻ കാണിച്ചുതരാം. ഏതോ കുഞ്ഞിലേ എടുത്ത ഫോട്ടോ ആട്ടോ ഗൈസ് പ്രൊഫൈൽ വെച്ചിരിക്കുന്നത്. ദേ ഇവനാണ് ആള്, ആശാൻ ഇവനാണ്. ഇവന് കൊയിലാണ്ടി ജയിലിൻ്റെ ബാക്കിലായിട്ട് ഒരു റിപ്പയറിങ് ഷോപ്പിലാണ്. അപ്പോൾ ഇതിന് ഞാൻ പ്രതികരിച്ചപ്പോഴാണ് സലീമിൻ്റെ വാ തുറന്നത്, ആളാരാണ് എന്നുള്ളത്. അപ്പോൾ സലീം എന്നോട് നിന്ന് പറഞ്ഞു, നീ ഇന്ന് പ്രതികരിച്ചിട്ടില്ലായിരുന്നോ, അവനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അവനെ ആണ് ഞാൻ ചോദിക്കാൻ പോകണമെന്ന് വിചാരിച്ചത്. ഇതാണ് മക്കളെ മുതൽ. അപ്പം ഇവൻ ഇന്ന് എനിക്കിട്ട കമൻ്റ് എന്താ വെച്ചാൽ, മുത്തപ്പൻ്റെ അണ്ടിമേൽ തൂങ്ങണ്ടാന്ന്. എനിക്ക് വിഷമം വന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മുത്തപ്പനോട് സംസാരിക്കുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ താഴെ വന്ന കമൻ്റാണ്. അപ്പം ഞാൻ ആരുടെയും ദേശിൻ്റെ മുകളിൽ തൂങ്ങാൻ പോയിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഞാനങ്ങനെ തൂങ്ങാൻ പോയത് ഇവൻ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയാൽ അവന് മനസ്സിലാവും ഇവൻ തന്നെയാണ് കമൻ്റ് ഇട്ടതെന്നും കൂടി നമുക്കൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പം ഞാൻ ഒരു മാസ്ക് വെച്ചിട്ട് പോകാൻ പോവാണ്. ഷാളും ഇടുന്നില്ല, ഷാളൊക്കെ ഇട്ടാൽ അവന് മനസ്സിലാവും. കാറ് ഇപ്പുറത്ത് കുറച്ച് ജയിലിൻ്റെ അടുത്തേക്കായിട്ട് പാർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളൊന്ന് പോയി കാണുക, അവനെന്താ പറയാനുള്ളതെന്ന് നോക്കുക. പോയി. പോകുന്ന പോക്കിലൊരു മാസ്ക് മേടിക്കണം. അപ്പം ഞാൻ അവിടെ പോയിട്ട് ചെങ്ങായി ഉണ്ടെങ്കിൽ പ്ലാൻ ചെയ്തത് ഇങ്ങനെയാണ്, ഫോണ് സ്വിച്ച് ഓഫ് ആയി പോയി ചേട്ടാ, ഒരു കോള് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ തരുമോ എന്ന് ചോദിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം അവൻ തരുമല്ലോ. തരുന്ന സമയത്ത് നമുക്കൊന്ന് നോക്കാം. അവൻ്റെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവന്മാരൊന്നും പകൽമാന്യന്മാരായിട്ട് വിടാൻ നമ്മൾ നിൽക്കരുത്. അതും എൻ്റെ നാട്ടിൽ കിടന്നിട്ട് എന്നോട് തോന്നിയാസം പറയാന്ന് പറയുന്നത് ശരിയുള്ള കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെയാണ് പോകുന്ന പോക്കിലൊരു മാസ്ക് വാങ്ങുക, നേരെ പോവുക. ഞാൻ വേഗം പോകുന്നത് എന്താണെന്നറിയോ? ഞാൻ മോൻ വരാൻ കാത്തു നിന്നതായിരുന്നു. എന്താ വെച്ചാൽ ചിലർ 5 മണിയാകുമ്പോഴേക്ക് ഷോപ്പ് അടയ്ക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ. കിട്ടിയിട്ടുണ്ട്. മാസ്ക് ഇട്ടാലും പലരും എന്നെ അറിയും. എന്നാലും ആദ്യം അവൻ്റെ ഫോണൊന്ന് കിട്ടണം. അവനെന്താ പ്രശ്നമെന്നുള്ളതൊന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. എൻ്റെ പൊന്നു മുത്തപ്പ, എല്ലാത്തിനും താഴെയും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് ഞാൻ സ്ക്രീനിൽ വെച്ചോണ്ടിരിക്കാം. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോളി. ആളെ കണ്ടു ഗൈസ്.
പൈസ
ഓ
ഞാൻ ഞാൻ പോണായിരുന്നു.
എന്താ തനിക്ക് വരാൻ ബുദ്ധിമുട്ട്? ആർക്കും കൊടുക്കുന്നില്ലല്ലേ? എന്താ പ്രശ്നം?
എന്താ?
നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവർ നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇട്ടത് ഞാൻ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
നീയല്ലേടാ ഇത്? നീയാണോടാ ഇത്? നീയാണോടാ ഇത്? എന്താ ഇട്ട് മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് നീ പോയി കേസ് കൊടുക്ക്.
നീ ഒരു സ്വാമി, ദേ നോക്ക് ഗൈസ്. സ്വാമിയാണ്, സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
ഇനി അങ്ങനെയാണ് എനക്ക്
നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് എന്ത് ഇതുണ്ട്?
നമ്മള് മുത്തപ്പന്റെ നമ്മള് ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കമന്റും
അർഹത ഉണ്ടടാ? ഇത് മാത്രാണോ? ഇനി ഇത് മാത്രാണോടാ?
ഫേസ്ബുക്കിലല്ല, ഇനിയിപ്പോ എനിക്ക് 100 ആളോ 100 150 ആള് എനിക്ക് കമന്റ് ഇടുന്നത്. ഇനി ഓലടുത്തൊക്കെ പോയി ചോദിച്ചോക്ക്, ഇടുന്നതിന് എന്താ എനിക്കൊന്നും പറയാനില്ലേ? ഇനി ഇത് ഗുരുവായൂരപ്പനെ അമ്പലത്തിലും ബാക്കി വെച്ച് നാളെ ദൈവത്തിന്റെ മേലെ ഇനി കളിക്കണ്ട.
എനക്കെന്താടാ പ്രശ്നം?
നമ്മള് ദൈവത്തിന്റെ ഇത് വരയ്ക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മള് നമ്മള് മാലയിട്ടിട്ട് നിങ്ങളൊന്നും
എനക്കെന്താടാ പ്രശ്നം? മാല ഇട്ടിട്ട് മുത്തപ്പനെ പറ്റി പറയാൻ ഉളുപ്പും എങ്ങനെയാ കമന്റ് ഇടല്?
എന്ത് സ്വാമിയായിട്ട് നിനക്ക് ഈറ്റ കമന്റ് ഇടാവോ?
ഞാൻ ഈറ്റ കമന്റിങ് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഇത് ഇടുന്നതാ.
ഈറ്റ കമന്റ് ഇടാവോ നിനക്ക്? എനിക്ക് ഈറ്റ സ്വാമിയാന്ന് വിചാരിച്ചിട്ട് തോന്നിവാസം ഇടാൻ പറ്റുമോ?
തുറക്കുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനത്തെ ഞങ്ങൾ ലോക്ക് ചെയ്തോളാം.
നോക്കല്.
ഞങ്ങൾ ലോക്ക് ചെയ്തോളാം.
എന്ത് ലോക്ക് ചെയ്യാന്?
ഫേസ്ബുക്ക് ലോക്ക് ചെയ്തോളി. ഇനി ഞാളിപ്പോ ഇതാക്കുന്നതും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഈ വർത്തമാനം പറഞ്ഞു.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ്സുണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ സ്വാമി കാര്യങ്ങളൊക്കെ
എന്ത് മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കുന്ന ഞങ്ങളെ മുത്തപ്പൻ ദൈവത്തിന് ഇനി കളിക്കണ്ട. ഇനി മതമല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ട്
നീ നോക്കണ്ട, നീ നോക്കണ്ട.
ഇനി ഫേസ്ബുക്കിൽ
നിന്റെ കുത്തകയല്ല മുത്തപ്പൻ എന്ന് പറയുന്നത്.
ഇനി അത് പറയുന്നതിന് കാര്യമൊന്നല്ല.
നിന്റെ കുത്തകയല്ല, കേട്ടിക്കോ?
വർത്താനം പറയുന്ന കാര്യത്തിന്
സ്വാമിയാണ് പോലും സ്വാമി.
ആള് സമയം നടക്കണ്ട. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ ഇനി പോകണ്ട. ഇനി ഓരോരോ കാര്യം പറയും, ഓരോരോ കാര്യം ചെയ്യും. ഇനി ഇത് എനിക്ക് എത്ര ആൾക്കാരെ കമന്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ അതിനെപ്പറ്റി വർത്താനോ കാര്യങ്ങളൊന്നും പറയുന്ന കാര്യം
കേട്ടോ, കുത്തിരിക്കുന്നു ഊളപ്പ് പോയി ചത്തൂടടോ. സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ.
ഒരു കാര്യം അതിനെപ്പറ്റി പറയാൻ നിൽക്കണ്ട.
വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ കാവ്യ ഒരു സ്വാമിയായിട്ട് ആസാമിയായിട്ട് നടക്കുന്നത്. എന്നിട്ട് മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങണ്ട പോലും.
മുത്തപ്പന്റെ ഇതിൽ ഇപ്പൊ ഇനി ഇപ്പൊ പറഞ്ഞതിനെ കൊണ്ട് ഇനിയല്ലേ പറഞ്ഞ ഞാൻ തട്ടോ.
എന്ത് ഇതാക്കി? ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ നിനക്കെന്താടാ?
ഇനി പറഞ്ഞതിനിപ്പോ നമ്മള് ഇതാക്കുന്നില്ല. നമ്മള് ഫേസ്ബുക്കിൽ
ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ എനിക്കെന്താടാ? എന്റെ തന്തയാണോ എനിക്ക് വാങ്ങി തരുന്നത്?
വർത്താനം പറയാം. നമ്മള് സ്വാമിയായാലും പിന്നെ വർത്താനം പറയും.
എന്ത് സ്വാമി? സ്വാമിക്ക് തോന്നിവാസം കമന്റ് ഇടല്ലേ? മുത്തപ്പന്റെ അണ്ടിമ തൂങ്ങരുതെന്ന് പറയാൻ സ്വാമിക്ക് പറ്റൂലേ? അതിന് മറുപടി തരുമ്പോഴാണോ നിനക്ക് പറ്റാത്തെ?
നോക്കണ്ട ആവശ്യമില്ല.
ഓനെ മാന്യത ചമയുന്നു. അയ്യപ്പന്റെ വേഷം ഇട്ടിട്ട് തോന്നിവാസം പറയാ. തോന്നിട്ട കമന്റ് മുത്തപ്പന്റെ അണ്ടിമ തൂങ്ങണ്ടാന്ന്. ഓ സ്വാമിയാണ് പോലും സ്വാമി. സ്വാമിക്ക് അജ്ജാതി കമന്റുകൾ ഇടാ. ഡോ, ഇനിങ്ങക്കൊരു കമന്റ് ഇട്ടാലേ ബാക്കി ഞാൻ അന്നപ്പ ഞാൻ പറഞ്ഞുതരാം, കേട്ടിക്കോ? ഇതെനിക്ക് ലാസ്റ്റ് വാണിംഗ് ആണ്, കൂട്ടിക്കോ. കണ്ടോ ഇവനാ, ഇവനിട്ട കമന്റുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?